ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് പെട്ടെന്നൊരു പച്ചക്കറി പന്തൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഒത്തിരി കോലുകളോ ഒന്നും വേണ്ട. നമ്മുടെ അടുത്ത് അതേ കണ്ടോ, ഇത് എൻ്റെ പഴയ ഒരു നെറ്റ് കിടന്നതാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ പടർത്തി വിടാനായിട്ട് ഞാൻ നേരത്തെ വെർട്ടിക്കൽ പന്തലായിട്ട് കെട്ടിയിരുന്ന ഒരു നെറ്റാണ്. ഇത് കാണാതെ പോയിരുന്ന കഴിഞ്ഞ ദിവസം എനിക്ക് കണ്ടു കിട്ടിയതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ പടവലം കയർ കയറ്റി വിടാനായിട്ടൊരു പന്തലുണ്ടാക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് നമുക്കിങ്ങനെ നാല് കാല് കുത്തിയിട്ടൊക്കെയാണ് സാധാരണ ഇത് വലിച്ച് കെട്ടാറ്. അപ്പോൾ എൻ്റെ അടുത്ത് കുത്തി കൊടുക്കാനായിട്ട് മരത്തിൻ്റെ കമ്പുകളൊന്നും വെട്ടിയെടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഇവിടെ കണ്ടോ, മതിലിൻ്റെ പൊക്കത്ത് രണ്ട് ബ്രിക്സ് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്രിക്സിലോട്ടാണ് കേട്ടോ ഞാൻ രണ്ട് സൈഡ് വലിച്ച് കെട്ടി കൊടുക്കാൻ പോണത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു സൈഡ്, നാല് സൈഡിലും നമുക്ക് വള്ളി കെട്ടി കൊടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയോ അല്ലെങ്കിൽ കയറുകളോ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇതിൻ്റെ ഒരു കോർണറിൽ ഇതേപോലെ ഒരു കയറിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രിക്സ് ആവുമ്പോൾ അവിടെ അങ്ങനെ ഉറച്ചിരുന്നോളും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൂടുതൽ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് കമ്പ് കുത്തി കൊടുത്തിട്ട് ഇതങ്ങോട്ട് വലിച്ച് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഒരു പണിയില്ല, പെട്ടെന്ന് പണി തീരും. നമുക്ക് ഇതുപോലൊരു നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥലവും വേണം കേട്ടോ. ഇത്രയും നെറ്റ് വലിച്ച് കെട്ടാനുള്ള സ്ഥലവും വേണം. അപ്പോൾ ഈ നെറ്റ് വലിച്ച് കെട്ടുന്നതിൻ്റെ അടിയിൽ നമുക്ക് ചേനയോ ചേമ്പോ അതേപോലെ തന്നെ ഇഞ്ചിയോ മഞ്ഞളോ ഒക്കെ കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കൃഷികൾക്കൊന്നും ഈ നെറ്റ് കൊണ്ടുള്ള പന്തൽ തടസ്സമാവില്ല. അപ്പം നമുക്ക് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നെറ്റ് മതിലിനോട് ചേർന്ന് രണ്ട് കല്ല് വെച്ചിട്ട് ശരിയായില്ല കേട്ടോ. നടുഭാഗം ഇങ്ങനെ തളർന്ന് കിടന്നപ്പോൾ ഞാൻ ഒരു കല്ലും കൂടി നടുക്ക് കയറ്റി വെച്ചേ. അതിനുശേഷം ആ മൂന്ന് സൈഡിൽ നിന്നും നമ്മൾ മതിലിലോട്ടൊന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് ഞാനിപ്പോൾ കെട്ടിയേക്കണത് വാഴയമേക്കാണ് കേട്ടോ. ഇവിടെയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വെട്ടിയെടുക്കാൻ കമ്പുകളില്ല. അപ്പോൾ ഞാൻ വേറെ കമ്പ് കിട്ടുന്ന സമയത്ത് അവിടെ വെച്ച് കെട്ടി കുത്തിയിട്ട് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയ വാഴയമേക്ക്, എന്ന് വെച്ചാൽ കൊലയ്ക്കാറായ വാഴയമേക്ക് നമ്മൾ വെട്ടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൃഷി കഴിയുമ്പോഴത്തേനും വാഴ വെട്ടിക്കളയില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ വാഴ കണ്ണുകളുണ്ടല്ലോ, അതുപോലെയുള്ള വാഴയിലോട്ട് ഞാൻ വലിച്ചു കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കെട്ടുന്ന സമയത്തുണ്ടല്ലോ ഈ ഇതുപോലത്തെ നെറ്റിൻ്റെ ഇതേ ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെ നമ്മൾ ഇതേപോലെ ചെറിയ കയറുകൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് വലിച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തളർന്ന് കിടക്കൂല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ ഞാനിപ്പോൾ ഇതും ഒരു പഴയ കയറ് ഇവിടെ കിടന്നതാണ്. അത് നമ്മൾ കയറ് തന്നെ വേണമെന്നൊന്നുമില്ല, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ ഉപയോഗമില്ലാതെ കിടന്നൊരു കയറാണ്. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഈ നെറ്റിൻ്റെ ഇങ്ങനെ ഉള്ള സൈഡുകളുണ്ടല്ലോ, ആ സൈഡിൻ്റെ ഓരോ ഹോളിൽ കൂടെ ഇട്ടിട്ട് ഒരു മൂന്നോ നാലോ ഹോളിന് ഹോള് ഇട്ട് ഇടവിട്ട് ഇടവിട്ട് ഇതേപോലെ ഒന്ന് വലിച്ച് നമുക്ക് കെട്ടി കൊടുക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോർത്ത് ഇങ്ങനെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് വലിഞ്ഞ് നിൽക്കും. അപ്പം ഇങ്ങനെ പന്തലിടാനാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കിപ്പോൾ വേറെ ഒന്നും ചെയ്യണ്ട, നാല് സൈഡിലോട്ടും ഇതേപോലെ വലിച്ച് കെട്ടിയാൽ മതി. അപ്പം മതിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മതിലിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു ബ്രിക്സ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വലിച്ചു കെട്ടി കൊടുക്കാം. പിന്നെ അടുത്തെന്തെങ്കിലും മരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും വലിച്ചു കൊടുക്കാം. പക്ഷെ വലിയ മരങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചക്കറി വളരില്ല, എന്നുവെച്ചാൽ ചോലയായിരിക്കുമല്ലോ. അപ്പോൾ വാഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാഴയുടെ സൈഡിലേക്കുള്ള ഇലകൾ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കൃഷിക്ക് പ്രശ്നം വരില്ല. അപ്പോൾ ഇതേ കെട്ടുന്നതിന് മുമ്പ് നമ്മളിത് ഇതേപോലെ ഒന്ന് കോർത്ത് കോർത്ത് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പടവലം പടർത്താനാണ് കേട്ടോ ഇത്. ഞാൻ പടവലത്തിൻ്റെ വിത്ത് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് നടാറായിട്ടുണ്ട്. ഈ കമ്പുകളൊക്കെ കിട്ടാൻ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പന്തലിടൽ വൈകിപ്പോവും, പടവലം നടേണ്ട സമയവും വൈകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒരു നെറ്റ് കണ്ടുപിടിച്ച് ഇതിങ്ങനെ ചെയ്യണതാണ്. ഈ നെറ്റ് നമുക്ക് പച്ചക്കറി ഇത് വിത്തുകളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വാങ്ങിച്ചതായിട്ട് അവിടെ നിന്നല്ല വാങ്ങിച്ചത്, അല്ലാതെ തന്നെ വലകൾ ഇതുപോലെ പച്ചക്കറി നെറ്റുകൾ വാങ്ങിക്കാൻ കിട്ടുന്ന കടകളുണ്ട്. ഈ വല നെറ്റുകൾ മാത്രം വിൽക്കുന്ന കടകളുണ്ട്. അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ പച്ചക്കറി കയറ്റി വിടാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ നെറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിങ്ങനെ പടർത്തി ഇങ്ങനെ കെട്ടാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു മൂന്നോ നാലോ നെറ്റ് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പടർന്നു കയറുന്ന എല്ലാ പച്ചക്കറികളും തന്നെ കയറ്റി വിടാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് കെട്ടുമ്പോൾ ഇതിങ്ങനെ വലിഞ്ഞു നിന്നോളും. പിന്നെ എവിടെയെങ്കിലും തളർന്ന് കിടപ്പുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് വലിച്ച് കെട്ടി കൊടുത്താൽ മതി. ഇതിപ്പോൾ പഴയത് ഞാൻ കെട്ടി കെട്ടിയായിരുന്ന സമയത്തുള്ള വള്ളികളാണ് കേട്ടോ. ഇത് കണ്ടോ, ആ വള്ളികളൊക്കെയാണ്. അതൊക്കെ ഒന്ന് മറ്റേ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് വലിച്ച് ഇത് ഇതുപോലെ ഒന്ന് വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ കണ്ടോ ഇതേപോലെ വലിഞ്ഞ് നിൽക്കും. ഇത് നമ്മളിങ്ങനെ സൈഡിൽ കൂടി ഒരു കയറ് കോർത്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്കൊന്ന് കോർത്തിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പടവലം കയറ്റി വിടാനുള്ള പന്തൽ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും നന്നായിട്ട് ഇരുണ്ടിട്ടുണ്ട്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തൈ നടുന്നില്ല. അടുത്ത ദിവസങ്ങളിൽ തൈ നട്ട് ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് മഴയായതുകൊണ്ട് ഇപ്പോൾ പന്തൽ നമ്മുടെ കറക്റ്റായിട്ട് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കയറ്റി വിടാം കേട്ടോ. പടവലോ പാവലോ കുക്കുംബറോ അതേപോലെ തന്നെ കോവലോ എന്ത് വേണമെങ്കിലും നമുക്ക് കെട്ടിക്കൊടുക്കാം. നല്ല വിശാലമായ പന്തലാണ്. അപ്പോൾ ഇതേപോലത്തെ നെറ്റൊക്കെ വലിച്ച് ഇതേ രൂപത്തിൽ നമുക്ക് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് കയറ്റി വിടാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.